എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ poomaladam കാണാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു poomala ഡാമിലേക്ക് കേട്ടോ. അപ്പോൾ വൺ ഡേ ആയിട്ട് തൃശ്ശൂർ എന്തിനും ആവശ്യങ്ങൾക്കൊക്കെ വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. തൃശ്ശൂർ ജില്ലയിലെ മുള്ളംകുന്നത്തുകാവ് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ഡാമാണ് ഈ ഒരു ഡാം. 2010 മാർച്ച് 21-ന് അന്നത്തെ ഹോം മിനിസ്റ്ററും അതുപോലെ തന്നെ ടൂറിസം മന്ത്രിയായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ സാറാണ് ഇത് ഒഫീഷ്യലായിട്ട് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് pathayakunddam ഉള്ളത്. ശരിക്കും ഒരു റിലാക്സേഷൻ അല്ലെങ്കിൽ ഒരു സമാധാനപരമായിട്ട് കുറേ നേരം ഇരിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഈ ഒരു ഡാമിൻ്റെ പരിസരത്ത്. ഈ ഡാമിൻ്റെ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറയുന്നത് 1.17 സ്ക്വയർ കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ ഡാമിൻ്റെ റിസർവോയറിൽ നിലവിൽ ബോട്ടിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ ഡാമിലേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്നവർ ആരും തന്നെ ഈ ഡാമിൽ ഇറങ്ങുകയോ കുളിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് ശിക്ഷാർഹമാണെന്ന് പല സ്ഥലങ്ങളിലും ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ നമുക്ക് അടിപൊളി കാഴ്ചയുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ ഭാഗത്തായിട്ട് മരങ്ങളും അതുപോലെ ചെറിയ മലകളൊക്കെ കാണാൻ ദൂരെയായിട്ട്. അങ്ങ് ദൂരെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. അത് ഏത് പള്ളിയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഈ ഡാമിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് അതെങ്കിലും ഒന്ന് കണ്ടിട്ട് വരാം. ആ ഒരു താഴെയായിട്ടാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് പാർക്കറ്റിൻ്റെ മേളിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. ചെറിയ രീതിയിലൊരു വെള്ളച്ചാട്ടം എന്ന് പറയാം, വലിയ വെള്ളച്ചാട്ടമല്ല, ഒരു അരുവി ഒഴുകി വരുന്നുണ്ട്. അത് തട്ട് തട്ടായി തിരിച്ചിട്ടുണ്ട് അവിടെ ആ ഭാഗത്തായിട്ട്. അപ്പോൾ അത് അതിൻ്റെ തൊട്ട് പുറമായിട്ട് നമുക്ക് വെള്ളം വരുന്ന കാണാം. അത് ആ ഡാമിൻ്റെ ഷട്ടറിൻ്റെ സൈഡിൽ കൂടി വരുന്ന വെള്ളമാണ് കേട്ടോ. അത് ഈ സൈഡിൽ കൂടി ഒഴുകി കളയാണ്. നിലവിൽ അവിടെ നമ്മൾ കണ്ട മൂന്നാല് ഷട്ടറുണ്ടല്ലോ, ആ ഷട്ടർ ഇങ്ങനെ എമർജൻസി വരുന്ന സമയത്ത് അവർ ആ ഷട്ടർ പൊക്കിയിട്ടാണ് വെള്ളം പുറത്തേക്ക് കളയാനായിട്ടാ. ഇതിപ്പോൾ വലിയൊരു ഡാമല്ല, ഇതൊരു ചെക്ക് ഡാമാണ് കേട്ടോ. ആക്ച്വലി ഈ ഡാം എന്താണെന്ന് അറിയാനോ അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും വന്ന് കാണേണ്ട ഒരു ഡാം തന്നെയാണ്.
അതിലിറങ്ങിപ്പോ.
ഇപ്പോൾ നമ്മുടെ ഈ poomaladam ശരിക്കും പറഞ്ഞാൽ ഇവിടെ നശിച്ച് കിടക്കും പോലെ കിടക്കണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറിസം ശരിക്കും ഉണ്ടായിട്ട് പോലും നമ്മുടെ ഈ ഒരു ഡാമിൻ്റെ ഒരു അവസ്ഥയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടത് മൊത്തം കാട് പിടിച്ചൊക്കെയാണ് ഈ ഭാഗം കിടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിലൊരു ആശയം കൂടെ കൊണ്ടുവരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പം നിലവിലത്തെ അവസ്ഥയിൽ നമ്മൾ ജസ്റ്റ് വന്നിട്ട് പോയി വന്ന് കണ്ട് മാത്രം പോകാനുള്ള സെറ്റപ്പേ ഉള്ളൂ. ഇവിടെ ഇത്രയും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കിട്ടിയിട്ട് നമ്മൾ വെറുതെ നമ്മൾ നശിപ്പിച്ച് കളയാണ്. ശരിക്കും പറഞ്ഞാൽ ടൂറിസം നല്ല രീതിയിൽ നമുക്കിവിടെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമല്ലേ നല്ലത്. ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ എന്തെങ്കിലും പ്രൊജക്റ്റ് കൂടെ കൊണ്ടുവരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഡാമിൽ ശരിക്കും നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യാം. പക്ഷേ അതൊന്നും ചെയ്യാതെ കാട് പിടിച്ച് നശിച്ച രീതിയിലാണ് ഇപ്പോൾ ഈ ഡാം കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു എൻട്രി ഫീസ് വെച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ആക്ച്വലി അടിപൊളിയായിരിക്കും. കാരണം അത്രമാത്രം ടൂറിസ്റ്റുകൾ ഇവിടെ തൃശ്ശൂർ വരുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ വരുന്ന സമയത്ത് തൃശ്ശൂരിൽ ശരിക്കും തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ പറയാം, ഏകദേശം 13 കിലോമീറ്ററോളം ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം കിട്ടിയിട്ട് അത് നശിപ്പിച്ച് കളയാതെ എത്രയും പെട്ടെന്ന് ഇതൊന്ന് നന്നാക്കി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡാമിന് തൊട്ടടുത്തായിട്ട് എൻ്റെ താഴെയായിട്ട് കുറച്ച് ഭാഗത്ത് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ, ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ poomaladam ഇൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ അപ്പുറത്തായിട്ട് pathayakunddam എന്ന് പറഞ്ഞ ഡാമും കൂടിയുണ്ട്. അതൊരു എർത്ത് ഡാം കൂടിയാണ്. അതും ഇറിഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നൊരു ഡാമാണ്. അപ്പോൾ തൃശ്ശൂർ വരുമ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ തൊട്ടടുത്ത ഈ രണ്ട് ഡാമുകൾ നമുക്ക് അടുത്തടുത്ത് കാണാൻ കഴിയുന്നതാണ്.
ഈ pathayakunddam ഇൽ വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു റോഡാണ്. ഡാമിന് മുകളിലൂടെ ഒരു റോഡ് കാണാം. ഇതും ഒരു എർത്ത് ഡാമാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമുക്കിപ്പോൾ ഇവിടെയും പല സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ഡാമിൽ ഇറങ്ങുകയോ കുളിക്കുകയോ ചെയ്യരുതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഡാമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കമ്മീഷൻ ഡേറ്റ് ഉണ്ട് 1978-ലാണ്. അതുപോലെ റിസർവറിൻ്റെ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത് 2.137 കിലോമീറ്ററാണ്. പിന്നെ ഇതിൻ്റെ ടൈപ്പ് ഓഫ് ഡാം പറയുന്നത് കണ്ടോ, എർത്ത് ഡാമാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, മാക്സിമം വാട്ടർ ലെവൽ 14 മീറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ poomaladam കാണുമ്പോൾ തന്നെ ഈ ഒരു ഡാമും കൂടി നിങ്ങൾക്ക് കണ്ടു പോകാവുന്നതാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്. ഇത് ശരിക്കും ഒരു മറ്റേത് കോൺക്രീറ്റ് ഡാമാണെങ്കിൽ ഇതൊരു മഡ് ഡാമാണ്. ഇവിടെ എല്ലാം മണ്ണാണ് വെച്ച് ഡാം സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമുക്ക് ഈ രണ്ട് ഡാമും തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ രണ്ട് ഡാമും അടുത്തടുത്താണ്. അപ്പോൾ രണ്ടും കണ്ടിട്ട് പോകാം കേട്ടോ. നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇതിൻ്റെ ഡാമിൽ നിന്ന് ഒഴുകുന്ന വെള്ളമൊക്കെ അവിടെ ചെറുതായിട്ട് താഴെ ഏറ്റവും താഴെ ചാടുന്നുണ്ട് കേട്ടോ, ആ ഭാഗത്തായിട്ട് കണ്ടോ. അപ്പോൾ ഈ pathayakunddamിൻ്റെ ഷട്ടർ ഈ ഭാഗത്താണ് ഈ കാണാണ്. 1 2 3 4 ഷട്ടർ ഉണ്ട് കേട്ടോ അവിടെ. നിലവിൽ വെള്ളമൊന്നും കയറിയിട്ടില്ല. ഈ സൈഡ് നമുക്ക് കാണിച്ചു, ഈ സൈഡ് കൂടെ കണ്ടേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. പതിവ് വ്യത്യസ്തമായ മറ്റൊരു വിഷയവുമായി തിരിച്ചെത്താം. അതുവരെ എല്ലാവർക്കും ബൈ.